ഏതാണ്ടൊരു തൊണ്ണൂറുകൾ മുതൽ മംഗലാപുരം ഒരു കമ്മ്യൂണൽ ഹോട്ട് ബെഡായി മാറിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഹിന്ദുത്വ ലബോറട്ടറി എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് വളരെ സങ്കടകരമാണ് കാര്യങ്ങൾ. കൊല പകരം കൊല, കൊല പകരം കൊല എന്ന് പറയുന്നത് ഇതിങ്ങനെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കൂ, കർണാടകയിൽ മംഗലാപുരത്ത് പല നിലയ്ക്ക് ഇപ്പോൾ ഇന്ത്യയിൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ പ്രചാരണം അത് തുടങ്ങുന്നത് മംഗലാപുരത്തു നിന്നാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ അവിടെ ആ കാലഘട്ടത്തിൽ ഇരുപത് സ്ത്രീകൾ കാണാതായൊരു പ്രശ്നമുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് പല സമയങ്ങളിൽ സ്ത്രീകളെ കാണാതാവും. അത് ലവ് ജിഹാദാണ്, ലവ് ജിഹാദികൾ തട്ടിക്കൊണ്ടുപോയതാണ് വലിയ പ്രചാരണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോലീസ് അന്വേഷിക്കുന്നു. ഒടുവിലാണ് രണ്ടായിരത്തി ഒമ്പതിലാണ് ഒരു മോഹനൻ എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. സയനൈഡ് മോഹനൻ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്.
ആ
ഈ മനുഷ്യൻ ഈ യുവതികളെ, അതിൽ നാല് മലയാളി പെൺകുട്ടികളുണ്ട് കേട്ടോ, അത് മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ, യുവതികളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപയോഗപ്പെടുത്തി സയനൈഡ് നൽകി കൊല്ലുക എന്ന് പറയുന്നത്.
കൊല്ല ആ ആ അതെ
അയാൾ സ്കൂൾ അധ്യാപകനും കൂടിയായിരുന്നു, കായിക അധ്യാപകനായിരുന്നു. രണ്ട് പക്ഷേ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയ പരിപാടിയാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇയാളെ പിടിക്കുന്നത്.
പിടിക്കപ്പെടുന്നത്. ആ
ഇപ്പോൾ പതിനാറ് കേസുകൾ ഇയാൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. മൂന്നാലെണ്ണത്തിൽ വിചാരണ പൂർത്തിയായി വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഈ ഈ കാലത്ത് ഈ അപ്രത്യക്ഷമാകലുണ്ട്, ഇതെല്ലാം ഹിന്ദു യുവതികളാണ്. ഇവർ അപ്രത്യക്ഷമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വർഗീയ പ്രചാരണം, നമ്മുടെ കുട്ടികളെല്ലാം ഇവന്മാർ തട്ടിക്കൊണ്ടുപോവുകയാണ്, ലവ് ജിഹാദാണ് പറഞ്ഞിട്ട് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ നിലക്ക് വർഗീയ പ്രചാരണവും വിദ്വേഷ പ്രസംഗങ്ങളുടെയും ഒരു ഹോട്ട് ബെഡാണത്. അതിലൊരു ഒരു സങ്കടകരമായ കാര്യം എന്ന് വെച്ചാൽ മംഗലാപുരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായൊരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്. എല്ലാ വിഭാഗം എല്ലാ മതവിഭാഗങ്ങളും, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും താമസിക്കുന്ന സ്ഥലമാണ്. കർണാടകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു എക്കണോമിക് ഹബ്ബാണ്, പോർട്ട് സിറ്റിയാണ്, വിദ്യാഭ്യാസ നഗരമാണ്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വിദ്യാർത്ഥികൾ വന്ന് ചേരുന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഒരു നഗരം, ഒരു എക്കണോമിക് പവർ ഹൗസ് ആകേണ്ട ഒരു നഗരം ഇത്രയും കലുഷമായ അന്തരീക്ഷത്തിലൂടെ പോകുന്നു എന്നുള്ള സങ്കടകരമായുള്ള കാര്യമാണ്. പക്ഷേ അതിനെ മറികടക്കാൻ സാധിക്കുന്നില്ല. പോലീസിൻ്റെ ഇടപെടൽ എപ്പോഴും വിമർശന വിധേയമായിരുന്നു, ഇപ്പോഴും അത് വിമർശന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ അവിടുന്ന് വന്ന വാർത്ത എന്ന് വെച്ചാൽ എസ് എ എഫ് എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ ആക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ട് മംഗലാപുരത്തിനും ശിവമോഗക്കും വേണ്ടി മാത്രമായിട്ടൊരു ഫോഴ്സിനെ രൂപീകരിക്കാൻ പോകണമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഫോഴ്സിനെ നിർമ്മിച്ചു
പക്ഷേ മംഗലാപുരത്തെ പ്രശ്നങ്ങൾ ഫോഴ്സിനെ ഉപയോഗിച്ച് മാത്രം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഒരു സംഘാടനം, മനുഷ്യരുടെ സംഘാടനം അവിടെ നടക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുള്ള സാധ്യത അവിടെ ഉണ്ട്. കാരണം അങ്ങനെ അങ്ങനത്തെ ആ സ്വഭാവത്തിലുള്ളൊരു കോസ്മോപൊളിറ്റൻ ലൈഫ് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് അവിടുത്തെ മഹാഭൂരിപക്ഷം. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് അവിടെ ബെൽത്തങ്ങാടിയിലെ ഒരു അമ്പലത്തിൽ, പിന്നെ അമ്പലത്തിലെ ബ്രഹ്മ ബ്രഹ്മകലശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അതിലെ പരിപാടിയിൽ അവിടുത്തെ M L A Harish Poonja എന്ന് പറഞ്ഞിട്ട് ബി ജെ പിക്കാരനാണ്, അയാൾ വന്ന് പ്രസംഗിച്ചു. അയാൾ വന്ന് പ്രസംഗിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ പരി ക്ഷേത്രത്തിൻ്റെ പരിപാടികളൊക്കെ മുസ്ലിങ്ങളെ വിളിച്ചത് എന്താണ്, എന്ത് തോന്നിയാസാണ് ചെയ്യുന്നത്, ആമാർ നമ്മൾ ട്യൂബ് ലൈറ്റൊക്കെ കട്ടുകൊണ്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പ്രസംഗിച്ചു.
ക്ഷേത്ര പരിപാടിയിൽ അത് വലിയ വിവാദമായി. പിന്നെന്താ സംഭവിക്കുന്നത്, ക്ഷേത്ര കമ്മിറ്റി പരസ്യമായിട്ട് മാപ്പപേക്ഷിക്കുകയാണ്, ഞങ്ങൾക്ക് ആ പ്രസംഗമായിട്ട് ബന്ധമില്ല, അയാൾ ചെയ്തതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
എന്തായാലും.
അപ്പോൾ അങ്ങനെ വർഗീയത വളർത്താൻ ഒരു ശ്രമിക്കുമ്പോഴും അതിനെതിരായിട്ടുള്ള ഫോഴ്സും ഉണ്ട്. ഇപ്പോൾ മംഗലാപുരത്ത് എന്താണ് കോമു സൗഹാർദ്ദ വേ സൗഹാർദ്ദ വേദിക എന്നൊക്കെ പോലുള്ള ഈ സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഇത്തരം സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റുകൾ, സാമൂഹ്യ പ്രവർത്തകർ, അവരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രാസ് റൂട്ട് ലെവലിലുള്ള സൗഹാർദ്ദ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ആ ഒരു നഗരം വളരെ വലിയ തോതിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന, വലിയ തോതിലുള്ള എക്കണോമിക് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന ആ നഗരം നഷ്ടപ്പെട്ടു പോകുമെന്ന് മാത്രമല്ല, ഇപ്പോൾ കർണാടകയെ മൊത്തത്തിൽ തന്നെ, ഇപ്പോൾ കർണാടകയിലുണ്ടായുള്ള കുഴപ്പങ്ങൾ പലതും തുടങ്ങുന്ന മംഗലാപുരത്താണ്. ഹിജാബ് വിവാദം അത് മംഗലാപുരത്താണ് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞ രാജ്യത്താകെ തന്നെ അലമ്പായി മാറിയ ലവ് ജിഹാദ് വിവാദം ഇത് മംഗലാപുരത്താണ് തുടങ്ങുന്നത്. ഇത് രാജ്യം മുഴുവൻ വിഷം വമിപ്പിക്കുന്ന ഒരു കേന്ദ്രമായി മംഗലാപുരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത് ഗൗരവത്തിൽ കാണണം. പ്രത്യേകിച്ച് അവിടെ ഭരിക്കുന്ന ഇത് കോൺഗ്രസ് ആണെന്നുള്ള നിലക്ക് കോൺഗ്രസ് ഉത്തരവാദിത്വത്തോടുകൂടി പെരുമാറുന്നില്ല എന്നുള്ള വിമർശനം ആ പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. ആ പാർട്ടിയിലെ മംഗലാപുരത്തെ മുസ്ലിങ്ങളായ നേതാക്കൾ ഇങ്ങനെ ഇന്നലെ ഇന്നലെ മിനിയാന്നായിട്ട് പലരും രാജിവെച്ച് കഴിഞ്ഞു. അത് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് പോകും. ജാഗ്രതയോടുകൂടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണേണ്ട ഒരു പ്രശ്നമാണ്.